ഹരേ കൃഷ്ണ. ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല എന്നുള്ളതിന്റെ അടുത്ത ഭാഗം കേൾക്കാം. ശ്രീകൃഷ്ണ ഭഗവാൻ പറയാണ്, ക്രിയായോഗത്തിനെ കുറിച്ച് ഉദ്ധവന് ശ്രീമദ് ഭാഗവതത്തിൽ ഉപദേശിക്കുകയാണ്. എൻ്റെ ശംഖചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടുള്ള ഈ ചതുർബാഹുവായിട്ടുള്ള ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്ന രൂപമില്ലേ, ഈ ഫോട്ടോയിൽ, ഈ വീഡിയോയിൽ, ഈ രൂപത്തിനെ ധ്യാനിച്ചോളൂ ഉദ്ധവ എന്നാണ്. അത് വെറുമൊരു ചിത്രം ചില ഭ്രാന്തന്മാർ വരച്ചതൊന്നുമല്ല. അതിൽ ചില തത്വങ്ങളുണ്ട്. ആ ശംഖിനൊരു തത്വമുണ്ട്, ചക്രത്തിനും പൂവ് താമരയ്ക്കും ഗദയ്ക്കും ഒക്കെ ഓരോ തത്വങ്ങളുണ്ട്. അതൊക്കെ വെറുതെ വരച്ചതല്ല. അതെന്താണ് എന്നുള്ളത് ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ വിഭൂതികൾ എന്നാണ് അതിന് പറയുക. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഹൈന്ദവ ദേവീ ദേവന്മാരുടെ കയ്യിലുള്ള ഓരോ ആയുധങ്ങൾക്കും ഓരോ കാര്യത്തിനും ഓരോ തത്വങ്ങളാണ്. അല്ലാതെ വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി ഋഷീശ്വരന്മാർ വരച്ചതല്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് പറയാണ്, ഏറ്റവും സുന്ദരമായിട്ടുള്ള മനസ്സിൽ തങ്ങി നിൽക്കാൻ ഏറ്റവും നല്ലതാണ് എൻ്റെ ഈ സമം പ്രശാന്തം സുമുഖം ദീർഘചാരു ചതുർഭുജം സുചാരു സുന്ദരഗ്രീവം സുകപോലം ശുചിസ്മിതം സമാന കർണവിന്യസ്തം സ്ഫുരൻ മകരകുണ്ടലം ഹേമാംബരം ഘനശ്യാമം ശ്രീവത്സ ശ്രീനികേതനം ശംഖചക്രഗദാപത്മ വനമാലാ വിഭൂഷിതം നൂപുരർ വിലസൽ പാദം കൗസ്തുഭ പ്രഭയായുധം. അങ്ങനെ വലിയൊരു ശ്ലോകമാണത്. ആ രൂപത്തിനെ ധ്യാനിച്ചോളൂ എന്നാണ് പറയാണ്. സുകുമാരമഭിധ്യായൽ സർവാംഗേഷു, അതിമനോഹരമായിട്ടുള്ള എൻ്റെ രൂപത്തിനെ ധ്യാനിക്കൂ ഉദ്ധവ. ഇതിലും അപ്പുറത്തേക്ക് ഇനി ഒരു സുന്ദരമായ രൂപം ഇനി കണ്ടുപിടിക്കാനില്ല എന്നാണ് ഭഗവാൻ പറയണത്. എന്നിട്ട് ആ രൂപത്തിൻ്റെ ഓരോ അംഗങ്ങളെക്കുറിച്ച് ഉദ്ധവന് ഉപദേശിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന ഏത് രീതിയിലാണ് പഞ്ചോപചാര പൂജ, ജലം, ഗന്ധ, പുഷ്പ, ധൂപ, ദീപാദികൾ കൊണ്ടുള്ള മഹാതത്വങ്ങളെ, പഞ്ചതത്വങ്ങളെ കൊണ്ടുള്ള പൂജയെ, പഞ്ചമഹാ ഉപചാര പൂജയെ ഭഗവാൻ ഉപദേശിക്കുകയാണ്. നോക്കൂ, ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം എന്താണ്, ഒരു മനുഷ്യനെ പൂജിക്കാൻ ഒരിക്കലും ഭഗവാൻ ഉപദേശിക്കില്ല. ഭഗവാൻ മനുഷ്യനല്ല. അതുകൊണ്ടാണ് ഉദ്ധവനിലൂടെ പൂജാവിധികളെ എന്തിനാണ് ഭഗവാൻ പറഞ്ഞു തരണത്? കലിയുഗത്തിലെ അശാന്തി നിറഞ്ഞിട്ടുള്ള മനുഷ്യ മനസ്സുകൾക്ക് തന്നെ പൂജിക്കുന്നതിലൂടെ മനസ്സിന് സന്തോഷം കിട്ടിക്കോട്ടെ, ടെൻഷൻ കുറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഭഗവാൻ പൂജാവിധി, ക്രിയായോഗമെന്ന പദ്ധതി ഉദ്ധവന് ഉപദേശിച്ചു കൊടുക്കാനുള്ള കാരണം. അതിൽ നിന്ന് വ്യക്തമാണ് ഭഗവാൻ മനുഷ്യനല്ല, പ്രവാചകനല്ല എന്നുള്ള കാര്യം. ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഭാഗവതം ഉറപ്പിച്ചു പറയാണ്.
പിന്നീട് അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാം ഞാൻ പറയണില്ല. അത് പ്രഭാഷണങ്ങളിലൊക്കെ സപ്താഹങ്ങളിലൊക്കെ പറയാൻ സാധിക്കൂ, ഇവിടെ മുഴുവൻ പറയാൻ കഴിയില്ല. വ്ളോഗിന് പരിമിതി ഉണ്ടേ, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. അതിൽ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദ്യം ഗുരുവിനെ, ദക്ഷിണാമൂർത്തിയെ പൂജിക്കണം. പിന്നീട് ഗണപതി ഭഗവാൻ, ദുർഗ, വിനായകൻ എന്നൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. സൂര്യനെ പൂജിക്കണം, സന്ധ്യാവന്ദനാദി ക്രിയകൾ ചെയ്യണം, ഗായത്രി മന്ത്രം, തർപ്പണം, ജപം, ഹോമം ഒക്കെ ചെയ്യണം. പിന്നെ ഭഗവാന്റെ വിഭൂതികളെ പറയുന്നുണ്ട്. കളം വരയ്ക്കാം, പത്മമിടാം, സുദർശനത്തിനെ പൂജിക്കണം, പാഞ്ചജന്യം, ഗദ, കൗസ്തുഭം, ശ്രീവത്സം, വനമാല, ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള നന്ദൻ, സുനന്ദൻ, ഗരുഡൻ, പ്രചണ്ഡൻ, ചണ്ഡൻ, മഹാബലൻ, കുമുദൻ, ബലൻ, കുമുദേക്ഷണൻ എന്നാണ്, കുമുദേക്ഷൻ എന്നല്ല, കുമുദേക്ഷണൻ, ദുർഗ, വ്യാസൻ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ചന്ദനം, കർപ്പൂരം വേണം, കുങ്കുമം വേണം, കളഭം വേണം, പിന്നെ ഭഗവാൻ ആഭരണം വേണം, വസ്ത്രം വേണം. എന്നിട്ട് ഇതൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സിൽ ഭക്തി കൂടെ വേണം ഉദ്ധവ. പ്രേമഭക്തി എന്നാ പറയണത്, ഭയഭക്തിയല്ല വേണ്ടത്. സെമിറ്റിക് മതങ്ങളുടെ വാക്ക് നമ്മൾ എടുക്കണില്ല, പ്രേമഭക്തിയാണ്. അടിമ ഉടമ സിസ്റ്റം നമുക്കില്ല, നമുക്ക് പ്രേമമാണ് വേണ്ടത്. ഭഗവാനോട് പ്രേമഭക്തി ഉണ്ടാവണം. പ്രഹ്ലാദനും ധ്രുവനും രാധയ്ക്കും ഒക്കെ ഉണ്ടായിരുന്ന ആ ഭക്തിയാണ് പ്രേമഭക്തി. ആ പ്രേമഭക്തി കൊണ്ട് ഭഗവാൻ പെട്ടെന്ന് പ്രസാദിക്കും. സ പ്രേമ മൽ ഭക്തോ മാം യഥോചിതം എന്നാണ് വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. പിന്നെ പായസം വേണം, നിവേദ്യങ്ങൾ വേണം എന്ന് കരുതിയിട്ട് സെമിറ്റിക് മതങ്ങൾ ചെയ്യുന്ന പോലെ സാധുക്കളായിട്ടുള്ള നാൽക്കാലികളൊക്കെ പിടിച്ച് കഴുത്ത് വെട്ടിയിട്ട് അതിൻ്റെ ചോര എനിക്ക് തരണമെന്നൊന്നും ഭഗവാൻ പറയണില്ല. ഭഗവാൻ പറയണത് എന്താണ്? അഹിംസ പരമോ ധർമ്മ എന്നാണ്. ഉദ്ധവ, ജീവികളെന്നും കൊല്ലണ്ട, പായസമോ നിവേദ്യമോ പച്ചക്കറി കൊണ്ടുണ്ടാക്കുന്ന നിവേദ്യങ്ങൾ വെച്ചാൽ ഞാൻ സംതൃപ്തനാവും ഉദ്ധവ എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയാണ് കേട്ടോ. ജീവികളൊന്നും ആരും കൊല്ലരുത്, അതൊക്കെ സെമിറ്റിക് മതങ്ങളുടെ ആസുരികമായിട്ടുള്ള ആരാധനയാണ് എന്ന് മനസ്സിലാക്കണം. അതൊക്കെ അതിനുള്ള കർമ്മഫലം അവർ പിന്നീട് അനുഭവിക്കും. അതുകൊണ്ട് സ്വർഗം കിട്ടും എന്ന് പറയണത് ശുദ്ധ വിഡ്ഢിത്തരമാണ്. അങ്ങനെ പറയണ ഈശ്വരനല്ല, പിശാചാണ്, ചെകുത്താനാണ് എന്നാണ് ഭാരതത്തിലെ ഗ്രന്ഥങ്ങളൊക്കെ പറയണത്. ഒരു ജീവിയൊന്നും കൊന്നിട്ടൊന്നും മോക്ഷം കിട്ടും അല്ലെങ്കിൽ സ്വർഗം കിട്ടുമെന്ന് പറയണത് തെറ്റാണ്. അതിൻ്റെ അതേ വേദന തന്നെയാണ് നമുക്കും ഉണ്ടാവുക എന്ന് നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഭഗവാൻ പറയാണ്, മൂലമന്ത്രത്തോടു കൂടിയിട്ട് തന്നെ അർച്ചന ചെയ്യണം, പൂജ ചെയ്യണം. ഓം നമോ ഭഗവതേ വാസുദേവായ അല്ലെങ്കിൽ ഓം നമോ നാരായണായ നമ, പല പല മന്ത്രങ്ങൾ പറയുന്നുണ്ട്. മഹാദേവനാണെങ്കിൽ ഓം നമ ശിവായ, ദേവിക്കാണെങ്കിൽ ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. അങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ ദേവിക്കുണ്ട്. ഓരോരുത്തർക്കും ഓരോ മൂർത്തികൾക്കും ഓരോ മന്ത്രങ്ങളാണ്. എന്നിട്ട് അവസാനം പറയാണ്, എല്ലാ പൂജയും കഴിഞ്ഞാൽ ഭക്തിയോടുകൂടി ചെയ്താൽ.